നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം 56, പേജ് നമ്പർ 541. ശതധന്വാവിനെ വധിച്ച ശേഷം കൃഷ്ണൻ ദ്വാരകയിലേക്കു മടങ്ങി. ഭാര്യയായ സത്യഭാമയെ സന്തോഷിപ്പിക്കാൻ അവളുടെ പിതാവിൻ്റെ ഘാതകനായ ശതധന്വാവിൻ്റെ മരണത്തെക്കുറിച്ചു അവളോട് പറയുകയും ചെയ്തു. അവൻ്റെ കയ്യിൽ നിന്നു രത്നം കണ്ടെടുക്കാൻ പറ്റാത്ത കാര്യവും അറിയിച്ചു. തുടർന്ന് ശ്വശുരൻ്റെ ബഹുമാനാർത്ഥം കൃഷ്ണൻ സത്യഭാമയോടൊത്തു അദ്ദേഹത്തിൻ്റെ ശേഷക്രിയ മതാചാരപ്രകാരമുള്ള ചടങ്ങുകളോടെ നടത്തുകയും ചെയ്തു. ആ ചടങ്ങുകളിൽ കുടുംബാംഗങ്ങൾ ബന്ധുമിത്രാദികളോടൊത്തു പങ്കെടുത്തിരുന്നു. സത്രാജിത്തിനെ വധിക്കാനുള്ള ഗൂഢാലോചനയിൽ മുഖ്യ പങ്കാളികളായ അക്രൂരനും കൃതവർമാവും അക്കാര്യത്തിൽ ശതധന്വാവിനെ പ്രേരിപ്പിച്ചിരുന്നു. എന്നാൽ ശതധന്വാവ് കൃഷ്ണന്റെ കൈകൊണ്ടു മരണമടഞ്ഞ കാര്യവും കൃഷ്ണൻ ദ്വാരകയിലേക്കു മടങ്ങിയിരിക്കുന്നു എന്ന വാർത്തയും കേട്ടയുടനെ അവരിരുവരും ദ്വാരക വിട്ടു. അക്രൂരന്റെ അസാന്നിധ്യത്തിൽ പ്രകൃതിക്ഷോഭത്തിൻ്റെയും മഹാമാരിയുടെയും ഭീഷണിയുണ്ടായേക്കുമെന്നു ദ്വാരകാനിവാസികൾ ആശങ്കാകുലരായി.
ഭഗവാൻ കൃഷ്ണന്റെ സാന്നിധ്യമുള്ളിടത്തു ഏതെങ്കിലും മഹാമാരിയോ ദുർഭിക്ഷമോ പ്രകൃതിക്ഷോഭമോ ഉണ്ടാകാൻ ഒരു സാധ്യതയുമില്ലെന്നിരിക്കെ ഇത് ഒരുതരം അന്ധവിശ്വാസം മാത്രമായിരുന്നു. എന്നാൽ അക്രൂരന്റെ അഭാവത്തിൽ ദ്വാരകയിൽ ചില്ലറ ശല്യങ്ങളൊക്കെയുണ്ടായി. ഒരിക്കൽ കാശിരാജ്യത്തെ വാരാണസിയിൽ കടുത്ത വരൾച്ചയുണ്ടായി. അല്പം പോലും മഴ ലഭിച്ചില്ല. ആ സമയത്ത് ഗാന്ധനി എന്നു പേരായ തന്റെ മകളെ അക്രൂരന്റെ പിതാവായ ശ്വഫൽക്കനു വിവാഹം കഴിച്ചു കൊടുക്കാൻ കാശിരാജൻ തീരുമാനിച്ചു. ദൈവജ്ഞന്റെ ഉപദേശമനുസരിച്ചാണു കാശിരാജാവു ഈ തീരുമാനമെടുത്തത്. രാജാവിന്റെ മകളും ശ്വഫൽക്കനും തമ്മിലുള്ള വിവാഹം കഴിഞ്ഞതോടെ ആ പ്രദേശത്തു വേണ്ടത്ര മഴ ലഭിച്ചു എന്നതു സത്യമാണ്. ശ്വഫൽക്കന്റെ ഈ പ്രകൃത്യതീത ശക്തിമൂലം പുത്രനായ അക്രൂരനെയും തുല്യശക്തനായി ജനങ്ങൾ കരുതിയിരുന്നു. തന്നെയുമല്ല, അക്രൂരനോ പിതാവോ ഉള്ളിടത്തു പ്രകൃതിക്ഷോഭമോ ദുർഭിക്ഷമോ വരൾച്ചയോ ഉണ്ടാവുകയില്ലെന്ന ധാരണയും ജനങ്ങൾക്കുണ്ടായിരുന്നു. ദുർഭിക്ഷമോ മഹാമാരിയോ അത്യുഷ്ണമോ അതിശൈത്യമോ ഇല്ലാത്തതും അതുപോലെത്തന്നെ ശാരീരികവും മാനസികവും ആധ്യാത്മികവുമായ സന്തോഷം അനുഭവിക്കുന്ന ജനങ്ങൾ വസിക്കുന്നതുമായ രാജ്യമാണ് ഏറ്റവും സന്തുഷ്ടമായ രാജ്യം. ഏതെങ്കിലും തരത്തിലുള്ള അസ്വസ്ഥതയുണ്ടായാൽ നഗരത്തിൽ പുണ്യവാനായ ഏതോ വ്യക്തിയുടെ അസാന്നിധ്യമാണ് അതിനു കാരണമായി ആളുകൾ കരുതിപ്പോന്നത്. ഇപ്രകാരം അക്രൂരന്റെ അഭാവം നിമിത്തം അമംഗളങ്ങൾ സംഭവിക്കുന്നു എന്നൊരു കിംവദന്തിയുണ്ടായി. അക്രൂരൻ സ്ഥലം വിട്ടതിനെ തുടർന്ന് സ്യമന്തകരത്നത്തിന്റെ അഭാവം മൂലം അമംഗളങ്ങൾ സംഭവിക്കുന്നു എന്ന് നഗരത്തിലെ മുതിർന്നയാളുകൾക്കു തോന്നിത്തുടങ്ങി. ജനങ്ങൾ പരത്തുന്ന ഈ കിംവദന്തി കേട്ടു ശ്രീകൃഷ്ണൻ ഉടനെ കാശിരാജ്യത്തുനിന്നു അക്രൂരനെ വിളിച്ചുവരുത്താൻ തീരുമാനിച്ചു. അക്രൂരൻ കൃഷ്ണന്റെ അമ്മാവനാണ്. അതിനാൽ അദ്ദേഹം ദ്വാരകയിൽ മടങ്ങിവന്നപ്പോൾ ഉയർന്ന പദവിയിലുള്ള വ്യക്തിയെ എന്ന പോലെയാണു ഭഗവാൻ കൃഷ്ണൻ ആദ്യം അദ്ദേഹത്തെ സ്വീകരിച്ചത്. എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്ന പരമാത്മാവാണു കൃഷ്ണൻ.
ഓരോരുത്തരുടെയും ഹൃദയത്തിനുള്ളിൽ നടക്കുന്നതു മുഴുവൻ അദ്ദേഹത്തിനറിയാം. ശതധന്വാവായി അക്രൂരൻ നടത്തിയ ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ടുണ്ടായ മുഴുവൻ കാര്യങ്ങളും അദ്ദേഹത്തിനു മനസ്സിലായി. അതിനാൽ മന്ദഹസിച്ചുകൊണ്ടു കൃഷ്ണൻ അക്രൂരനോടു പറയാൻ തുടങ്ങി. അക്രൂരനെ പ്രതാപികളിൽ മുഖ്യൻ എന്നു വിശേഷിപ്പിച്ചുകൊണ്ടു കൃഷ്ണൻ പറഞ്ഞു: "പ്രിയപ്പെട്ട മാതുലാ, സ്യമന്തകരത്നം ശതധന്വാവു അങ്ങയെ ഏൽപ്പിച്ചിട്ടുണ്ടെന്ന് നാം മനസ്സിലാക്കുന്നു. സത്രാജിത്തിന് പുരുഷസന്താനങ്ങളില്ലാത്തതിനാൽ തത്കാലം ആ രത്നത്തിനു പ്രത്യക്ഷത്തിൽ അവകാശികളായി ആരുമില്ല. അദ്ദേഹത്തിന്റെ പുത്രിയായ സത്യഭാമയ്ക്കു ആ രത്നത്തിൽ വലിയ താത്പര്യവുമില്ല. എന്നിരുന്നാലും സത്രാജിത്തിന്റെ പേരക്കുട്ടിയായി അവൾക്കു ജനിക്കാൻ പോകുന്ന പുത്രൻ പിന്തുടർച്ചാവകാശം സംബന്ധിച്ച നിയാമകതത്ത്വങ്ങളെല്ലാം അനുഷ്ഠിച്ച ശേഷം രത്നത്തിന്റെ നിയമാനുസൃതമായ അവകാശിയായിത്തീരും. സത്യഭാമ ഗർഭിണിയാണെന്നും രത്നത്തിന്റെ യഥാർത്ഥ അവകാശി അവളുടെ പുത്രനായിരിക്കുമെന്നും അവനുവേണ്ടി രത്നം കൈക്കലാക്കുമെന്നുമാണ് ഈ പ്രസ്താവം വഴി ഭഗവാൻ സൂചിപ്പിച്ചത്. കൃഷ്ണൻ തുടർന്നു: "സാധാരണ മനുഷ്യർക്കാർക്കും സൂക്ഷിക്കുവാൻ കഴിയാത്തത്ര ശക്തിയുള്ളതാണ് ഈ രത്നം. തികഞ്ഞ ധാർമ്മികനാണ് അങ്ങെന്നു എനിക്കറിയാം. അതിനാൽ രത്നം അങ്ങയുടെ കയ്യിൽ തന്നെ സൂക്ഷിക്കുന്നതിൽ ഒരു വിരോധവുമില്ല. പക്ഷേ ഒരു പ്രശ്നമുണ്ട്. രത്നം അങ്ങയുടെ കയ്യിലുണ്ടെന്നു നാം പറഞ്ഞതു നമ്മുടെ ജ്യേഷ്ഠൻ ശ്രീബലരാമൻ വിശ്വസിക്കുന്നില്ല. അതിനാൽ വിശാലഹൃദയനായ മഹാത്മൻ നമ്മുടെ മറ്റു ബന്ധുക്കളുടെ മുമ്പിൽ വച്ച് ആ രത്നം നമ്മെ കാണിച്ചു തരണമെന്ന് നാമഭ്യർത്ഥിക്കുന്നു. അവർക്കു സമാധാനമാകട്ടെ. അങ്ങു അങ്ങയുടെ സമ്പത്തു വർദ്ധിപ്പിച്ചിട്ടുണ്ടെന്നും കട്ടിസ്വർണം കൊണ്ടു നിർമ്മിച്ച വേദിയിൽ യാഗം നടത്താറുണ്ടെന്നും പല കിംവദന്തികളിലൂടെയും എല്ലാവർക്കുമറിയാവുന്ന സ്ഥിതിക്കു അങ്ങയുടെ കയ്യിൽ രത്നമുണ്ടെന്ന സത്യം അങ്ങേക്കു നിഷേധിക്കാനാവില്ല. രത്നത്തിന്റെ ഗുണവിശേഷങ്ങൾ എല്ലാവർക്കും നന്നായറിവുള്ളതാണ്. ആഭരണം ഇരിക്കുന്നിടത്ത് അതു സൂക്ഷിക്കുന്നവനുവേണ്ടി ദിനംപ്രതി 10 ഭാരം സ്വർണം അതുൽപ്പാദിപ്പിക്കും. ആ അളവിൽ അക്രൂരനു സ്വർണം കിട്ടിക്കൊണ്ടിരുന്നു. യാഗാദികർമ്മങ്ങൾക്കായി അദ്ദേഹമതു വാരിക്കോരി വിതരണം ചെയ്തിരുന്നു. അക്രൂരൻ കാണിക്കുന്ന ഈ ധാരാളിത്തം സ്യമന്തകരത്നം കയ്യിലുണ്ടെന്നുള്ളതിനു സംശയാതീതമായ തെളിവാണെന്നു കൃഷ്ണൻ ചൂണ്ടിക്കാട്ടി.
സൗഹൃദമട്ടിൽ മധുരമായ ഭാഷയിൽ ഭഗവാൻ കൃഷ്ണൻ യഥാർത്ഥ വസ്തുത വെളിപ്പെടുത്തുകയും തന്നിൽ നിന്നും ഒരു കാര്യവും മറച്ചുവയ്ക്കാനാവില്ലെന്നും അക്രൂരനെ ബോധ്യപ്പെടുത്തുകയും ചെയ്തപ്പോൾ വസ്ത്രത്തിൽ പൊതിഞ്ഞു വച്ചിരുന്ന സൂര്യനെപ്പോലെ തിളങ്ങുന്ന വിലപ്പെട്ട രത്നം കൊണ്ടുവന്നു അദ്ദേഹം കൃഷ്ണന്റെ മുമ്പിൽ വച്ചു. ഭഗവാൻ കൃഷ്ണൻ ആ രത്നമെടുത്തു അവിടെ കൂടിയിരുന്ന തന്റെ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും കാണിച്ചു. തുടർന്നു ദ്വാരകാപുരിയിൽ അക്രൂരൻ തന്നെയാണതു സൂക്ഷിക്കുന്നതെന്നു അവർക്കു ബോധ്യം വരാൻ വേണ്ടി ശ്രീകൃഷ്ണൻ ആ രത്നം വീണ്ടും അവിടെ കൂടിയിരുന്നവരുടെ സാന്നിധ്യത്തിൽ അക്രൂരനു തന്നെ തിരികെ കൊടുക്കുകയും ചെയ്തു. സ്യമന്തക കഥ വളരെ പ്രധാനമാണ്. ഈ കഥ കേൾക്കുകയോ പറയുകയോ സ്മരിക്കുകയോ ചെയ്യുന്നവർ എല്ലാത്തരം ദുഷ്കീർത്തിയിൽ നിന്നും പാപങ്ങളിൽ നിന്നും വിമുക്തരായി ശാന്തിയുടെ സർവോന്നത വിതാനത്തിലെത്തുമെന്ന് ശ്രീമദ്ഭാഗവതം പറയുന്നു. ഇപ്രകാരം കൃഷ്ണൻ എന്ന ഗ്രന്ഥത്തിലെ സത്രാജിത്തിൻെറയും ശതധന്വാവിൻെറയും വധം എന്ന 56-ാം അധ്യായത്തിന്റെ ഭക്തിവേദാന്ത ഭാഷ്യം സമാപ്തം. ഹരേ കൃഷ്ണ.